ചേച്ചി കറി ആയായിരുന്നോ? ആ കറി ആയില്ല, കടുകും കൂടെ പൊട്ടിക്കണം. ബാക്കിയൊക്കെ റെഡി ആയിട്ടിരിക്കുക, കടുക് കൂടെ പൊട്ടിച്ചാൽ മാത്രം മതി. ആണോ? എന്ത് കറിയാ? സാമ്പാറാക്കിയത്. അമ്മയ്ക്ക് സാമ്പാറാ ഭയങ്കര ഇഷ്ടം. അമ്മയ്ക്ക് എപ്പോഴും ഉച്ചയ്ക്ക് ചോറിന് പത്ത് മണിക്കും ചോറല്ലേ കഴിക്കുന്നേ, അപ്പൊ സാമ്പാർ വേണേ, അതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കിയത്.
ഓ, അമ്മായിയമ്മയോട് എന്താ സ്നേഹം! അല്ലെങ്കിൽ ഈ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്ന് എനിക്ക് നേരത്തെ തോന്നി. എങ്ങനെയെങ്കിലും ഇവരെ തമ്മിൽ പിരിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സ്ഥാനം.
എന്താ ആലോചിക്കുന്നേ? അല്ല ഒന്നുമില്ല, ഇനി കടുക് കൂടെ പൊട്ടിക്കാനല്ലേ ഉള്ളൂ. ഞാൻ കടുക് പൊട്ടിച്ചേക്കാം. ചേച്ചിയെ കുറച്ച് പച്ചടി ഉണ്ടാക്കാം, ഞാൻ സാമ്പാറിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ആ ആ എന്നാ നീ കടുക് പൊട്ടിച്ചോ. ഞാൻ പച്ചടി ഇവിടെ ആർക്കും ഇഷ്ടമൊന്നുമില്ല. പിന്നെ നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇച്ചിരി ഉണ്ടാക്കാം നിനക്ക് മാത്രമായിട്ട്. ആ ആ, എനിക്ക് പച്ചടി ഭയങ്കര ഇഷ്ടമാണേ. ആ എന്നാ കടുക് പൊട്ടിച്ചോ കേട്ടോ. അമ്മേ, ഈ സാമ്പാറൊന്ന് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്. എന്നതാ സാമ്പാറാണോ? ആ മതി, കുറച്ച് കുറച്ച്. ഉം എങ്ങനെയുണ്ട്? നല്ല ഉഗ്ര സാമ്പാർ. ആ ഞാൻ ഉണ്ടാക്കിയതാ. ചേട്ടൻ പറഞ്ഞായിരുന്നേ അമ്മയ്ക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ നല്ലോണം പഠിച്ചിട്ടാ വന്നത്. ആ ചേച്ചി എന്താ മേഡം പച്ചടി ഉണ്ടാക്കുന്നത്? അമ്മയ്ക്ക് പച്ചടി ഇഷ്ടമാണോ? പച്ചടിയോ? ഇവിടെ ആർക്കും പച്ചടി ഇഷ്ടമൊന്നുമില്ല. ആ ആ എനിക്കും ഇഷ്ടമില്ല. ഇവിടെ ആർക്കും പച്ചടി ഇഷ്ടമില്ലെന്ന് ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, മോരിന്റെ ഒന്നും ഇഷ്ടമില്ലാന്ന്. അപ്പൊ ഞാൻ നോക്കുമ്പോ ചേച്ചി അവിടെ പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഉണ്ടാക്കുന്നത് പോലും? എന്തിനാ ഇപ്പൊ പച്ചടി ഉണ്ടാക്കുന്നത്? എന്തിനാ മോരെവിടുന്ന് കിട്ടി പോലും? ആ അവക്ക് ഓരോരോ തോന്നിവാസമൊക്കെ ആയിരിക്കും. എന്തെങ്കിലും ഉണ്ടാക്കട്ടെ, അവളുടെ ഇഷ്ടം പോലെ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അമ്മ വിഷമിക്കൊന്നും വേണ്ട, ചേച്ചി എന്തെങ്കിലും കാണിച്ചോട്ടെ. അമ്മയ്ക്ക് എന്താ കഴിക്കാൻ തോന്നുന്നതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തന്നോളും കേട്ടോ. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും, ഭക്ഷണത്തിന്റെ കാര്യം എന്നല്ല, എന്താവശ്യം ഉണ്ടെങ്കിലും അമ്മ എന്നോട് പറഞ്ഞു. അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്തു തരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ ഓ എന്തായാലും മേഡം മോളോട് പറഞ്ഞേക്കാം പറഞ്ഞേക്കാം, സന്തോഷം. ആ ഇവന്മാര് കരണ്ട് എന്തിനാ ഓഫാക്കി വെച്ചേക്കുവാണോ? ചൂടെടുത്ത് പുഴുങ്ങുവാ മനുഷ്യൻ. അമ്മേ എന്നതാ? അല്ലമ്മ ചേച്ചിയെ, ചേച്ചിയുടെ അമ്മേനെ ഭയങ്കര ഫോൺ വിളിയാണല്ലോ, കുറേ നേരമായി തുടങ്ങിയിട്ട്. ആ ഞാനേ അവിടെ നിന്ന് ശ്രദ്ധിച്ച് കേട്ടു. നോക്കുമ്പോഴേ അമ്മയുടെ കുറ്റമാ പറയുന്നത് മുഴുവനും. എന്നാ പറഞ്ഞെന്നാ ഈ പെണ്ണ് പറയുന്നേ? എന്റെ അമ്മ, അമ്മേനെ ചേച്ചിക്ക് വലിയ കാര്യമൊന്നും ഇല്ലെന്നാ തോന്നുന്ന കേട്ടോ. ഓ അവൾ അങ്ങനെയൊന്നും ഉള്ളൊരു പെണ്ണൊന്നും അല്ല കൊച്ചേ. അവൾ അങ്ങനെ ഇത്രയും കാലം കൊണ്ട് അങ്ങനെയൊന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ ഞാൻ പറയുന്നത് അമ്മ വിശ്വസിക്കുമോന്നൊരു സംശയം എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം പറയണോ വേണ്ടയോ ഇങ്ങനെ ആലോചിച്ചു. ഇത്രയും നാളിപ്പോ ചേച്ചി വീട്ടിലോട്ട് വിളിക്കുന്നുണ്ടോ, അമ്മയുടെ കുറ്റം പറയുന്നുണ്ടോ എന്നൊക്കെ അമ്മ എങ്ങനെ അറിയുന്നത്? ഇവിടെ അമ്മയ്ക്ക് പറഞ്ഞു തരാൻ വേണ്ടി ആരെങ്കിലും വേണ്ടേ?
അമ്മയുടെ രണ്ടാമക്കളും രാവിലെ ജോലിക്ക് പോകും. ഏ പിന്നെ അച്ഛനാണെങ്കിൽ എപ്പോഴും പറമ്പിൽ കൂടെ പോകും. പിന്നെ ഈ ഫോൺ വിളിക്കുന്നതോ സംസാരിക്കുന്നതോ ഒക്കെ ആര് കേൾക്കാനാ? ഇപ്പൊ ഞാനതിലെ വന്നുകൊണ്ട് ഇങ്ങനെ ഇവിടുത്തെ അമ്മേനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ ഞാനൊന്ന് ശ്രദ്ധിച്ചു. അമ്മ ഇതുവരെ ചേച്ചീനെ മനസ്സിലാക്കിയിട്ടില്ല. അമ്മ വെറുതെ പൊന്നെ കരളേന്നും പറഞ്ഞ് എടുത്ത് തലയിലോട്ട് വെക്കും. പക്ഷെ ചേച്ചിയുടെ യഥാർത്ഥ സ്വഭാവം അമ്മയ്ക്ക് അറിയാൻ മേലാഞ്ഞിട്ടാ. ഞാൻ നോക്കുമ്പോ എന്തൊക്കെയാ പറയുന്നതെന്നറിയാവോ? അമ്മയ്ക്ക് ഭയങ്കര മടിയാണ്, അമ്മ വെറുതെ അഭിനയിക്കുവാണ്, മുട്ടിന് വേദനയാന്നൊക്കെ പറഞ്ഞ് വെറുതെ അഭിനയിക്കുന്നതാണ്, ഒരു കുഴപ്പവും ഇല്ല, ഇങ്ങനത്തെ ഒരു സ്ത്രീനെ ഞാൻ കണ്ടിട്ടില്ല, എന്തൊക്കെയാ പറയുന്നത്. പക്ഷെ അമ്മ എന്ത് സ്നേഹത്തോടെ ചേച്ചിയോട് പെരുമാറുന്നിട്ട് ചേച്ചി ഇങ്ങനെയൊക്കെ പറയാമോന്ന് ഞാനിങ്ങനെ ആലോചിച്ചു പോയി. എനിക്കാണെങ്കിൽ അമ്മയോട് പറയാനൊരു വിഷമമായിരുന്നു. അമ്മയുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കും, കാരണം അമ്മ അത്ര സ്നേഹിച്ചതല്ലേ ചേച്ചീനെ. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ പറയാതിരിക്കുന്നത്? അമ്മ ഇനിയെങ്കിലും ഒരു സത്യം മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അമ്മ ചേച്ചീനെ അധികം അങ്ങനെ വിശ്വസിക്കൊന്നും വേണ്ട കേട്ടോ. ആ ഇച്ചിരി അഹങ്കാരമൊക്കെ ആയിട്ടുണ്ട് ഈയിടെയായിട്ട്. നോക്കട്ടെ എവിടം വരെയൊക്കെ പോകൂന്നുള്ളത്. ആ അല്ലമ്മേ, ഈ ചേച്ചി ഉച്ചയ്ക്ക് എപ്പോഴും കിടന്ന് ഉറങ്ങുമല്ലേ? ഉം ഞാൻ ഇന്നലെ ചേച്ചി ഉറങ്ങാൻ പോകുമ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി കാരണവന്മാരൊക്കെയുള്ള വീടല്ലേ, ഇങ്ങനെ ഈ പെൺപിള്ളേർ കെട്ടി വന്ന് പെൺപിള്ളേർ ഇങ്ങനെ കിടന്ന് ഉച്ചയ്ക്ക് ഉറങ്ങാവോ എന്നൊക്കെ ചോദിച്ചേ. അന്നേരം ചേച്ചി പറയാം, പിന്നെ ആ തള്ള പറയുന്നതും കേട്ടോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്കൊരു ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവൂല, ഇച്ചിരി നേരം കിടന്നുറങ്ങിയെന്നും പറഞ്ഞ് ഇപ്പം എന്നാ നീയും വേണേ പോയി കിടന്നുറങ്ങിക്കോന്ന്. ഞാൻ പറഞ്ഞു, എന്നെ അങ്ങനെ പകലുറങ്ങാനൊന്നും എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെയൊന്നും അല്ല ശീലിപ്പിച്ചേക്കുന്നത്, ഞാൻ ഉറങ്ങുന്നുമില്ല, ചേച്ചിക്ക് വേണേ പോയി കിടന്നുറങ്ങിക്കോന്ന്. ഇങ്ങനെ പകൽ പെൺപിള്ളേർ ഉറങ്ങുന്നതൊന്നും അത്ര നല്ലതല്ലമ്മേ, അമ്മ സമ്മതിക്കാൻ പാടില്ല ഇങ്ങനെ ഉറങ്ങാനൊന്നും. ഏത് വീട്ടിലാ ഇങ്ങനെയൊക്കെ കിടന്നുറങ്ങുന്നത്? അമ്മയ്ക്ക് അറിയാൻ മേലാത്തോണ്ടാ. അമ്മയുടെ മൂത്തം വരുമ്പോൾ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ മേലാത്തോണ്ടാ ഇങ്ങനെയൊന്നും കിടത്തി ഉറക്കാനൊന്നും സമ്മതിക്കരുത്. ഞാൻ നോക്കുമ്പോ കിടന്നുറങ്ങുന്നു. ആ നീ പോയിക്കോ. ഉം. അമ്മയൊന്ന് പറയണം കേട്ടോ, ഈ ഉച്ചയുറക്കമൊന്നും അത്ര നല്ലതല്ല. അയ്യോ, അമ്മ അടിച്ചു വരുവാണോ? ആ അവള് വീട്ടിൽ പോയില്ലേ, അവളുള്ളപ്പോ പിന്നെ അവൾ അടിച്ചു വാരി ഇട്ടോളുമായിരുന്നു. ആഹാ. ഞാനേ ആ റോസയിൽ പൂ വിരിഞ്ഞിട്ട് അത് നോക്കാൻ പോയതായിരുന്നു. അല്ലമ്മേ, ചേച്ചി രാവിലെ വീട്ടിൽ പോയില്ലേ? ചേച്ചി ഇങ്ങനെ എല്ലാ മാസവും വീട്ടിൽ പോവോ? അങ്ങനെ എല്ലാ മാസവും അങ്ങനത്തെ കണക്കൊന്നുമില്ല. അതൊക്കെ വീട്ടിൽ എപ്പോഴാണോ പോകാൻ തോന്നി അന്നേരം പോകും. ഇപ്പൊ കൊറേ ആയില്ലേ പോയിട്ട്, അനിയന്റെ കല്യാണമൊക്കെ പ്രമാണിച്ച്. അമ്മ എന്തിനാ ചേച്ചീനെ വീട്ടിലോട്ട് വിട്ടത്? ഒന്നാമത് എനിക്ക് ഉം, ഞാൻ എനിക്ക് തോന്നിയത് ചേച്ചിയുടെ അമ്മ ഒരു ഭയങ്കര ഒരു ആ, ഏഷണിക്കാരിയാന്ന് എനിക്ക് തോന്നി. അമ്മ ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ പോയി അവിടെ ഒന്നും രണ്ടും ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതും ഇതുമൊക്കെ പറഞ്ഞു കൊടുത്ത് കുടുംബത്ത് വെറുതെ അതും ഇതും സ്വരക്കേട് ഉണ്ടാക്കുകയുള്ളൂ. ഇങ്ങനെ അനങ്ങുമ്പോ അനങ്ങുമ്പോ ഇങ്ങനെ ചേച്ചീനെ വീട്ടിലോട്ടൊന്നും വിടണ്ട.
വല്ലപ്പോഴും അല്ലേ ഒന്ന് പോകുന്നത്, പൊക്കോട്ടെന്നേ, അതിനിപ്പോൾ പറയാൻ പറ്റുമോ?
ഓ എന്നാലും കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരുടെ വീട്ടിലാണ് നിൽക്കേണ്ടത്. അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തൊന്നുമില്ലേ? അങ്ങനെ വീട്ടിലോട്ട് ഇപ്പൊ പോകേണ്ട കാര്യമുണ്ട്. ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ഒരാഴ്ച കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഇപ്പം ചേച്ചി എന്തിനാ ഇങ്ങനെ തിരക്കിട്ട് ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്നത്? അമ്മ അത് വിട്ടിട്ടില്ല ചേച്ചീനെ. ഇവിടെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പൊ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ ചേച്ചിക്ക് പോയാൽ മതിയായിരുന്നു. അമ്മ ഒരു പാവമായതുകൊണ്ട് പിന്നെ ചോദിക്കുമ്പോഴേ അമ്മ അങ്ങോട്ട് വിടും.
ഇനിയിപ്പോ കണ്ടേ, ഞാനും കൂടെ വന്നുകൊണ്ട് ഇനി എപ്പോഴും വീട്ടിൽ പോക്കായിരിക്കും. അമ്മ ഇങ്ങനെ സമ്മതിച്ചോ കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ എപ്പോഴും എപ്പോഴും എൻ്റെ വീട്ടിൽ പോകുന്നില്ല. ഓ, ഈ ബാലരമയ്ക്കകത്തൊന്നും ഒരു കഥയും കുന്തവും ഒന്നും ഇല്ല ഇപ്പൊ. അമ്മേ, അയ്യോ, ഇതെന്നതാ പെങ്കൊച്ചെ ഇങ്ങനെ ഓടിപ്പിടിച്ചോണ്ട്? ചേച്ചി എന്തോ ഓർഡർ ചെയ്തിട്ട് വരും, വന്നിട്ടത് വാങ്ങുന്നുണ്ട്. ആയിരത്തിന് നോട്ടൊക്കെ എണ്ണി കൊടുക്കുന്നത് കണ്ടത്. എന്തോ വിലപിടിപ്പുള്ള സാധനമാ. അവളങ്ങനെ ഓൺലൈനിൽ നിന്നൊന്നും അങ്ങനെയൊന്നും അങ്ങനെ അധികം മേടിക്കുന്നൊന്നും അല്ലല്ലോ. ആ അത് ശരി. ഒരു പ്രാവശ്യം ഓർഡർ ചെയ്ത് വാങ്ങിച്ചു, പിന്നെ ഇങ്ങനെ വാങ്ങിക്കൊണ്ടേയിരിക്കും. അതൊരു ലഹരി പോലെയാ. എല്ലാത്തിനും കൊള്ളും അമ്മ ഇങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്ന സാധനങ്ങൾ വല്ലതും. ആ കടയിൽ പോയി, ഇവിടെ അടുത്തല്ലേ ടൗണ്, ആ കടയിൽ പോയി ഇങ്ങോട്ട് വാങ്ങിച്ചാ പോരെ. ചുമ്മാ ഇതൊരു ക്വാളിറ്റി ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. ചുമ്മാ ഇതൊക്കെ അമ്മയുണ്ടല്ലോ, ഇതൊക്കെ ചോദ്യം ചെയ്യാത്തോണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അമ്മ ഒരു പാവാകല്ലേ ഇങ്ങനെ. അമ്മ ചോദിക്ക് ഇതൊക്കെ. ആ ചോദിക്ക, ഇങ്ങോട്ട് വരട്ടെ. കണ്ടാ ആ ചെറുക്കനോടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നമ്മേ. എന്തോ അത് പരിചയമുള്ള ആൾക്കാരോട് സംസാരിക്കുന്നവർ. അമ്മ നോക്കിക്ക്, അങ്ങോട്ട് നോക്കുതേ, അങ്ങോട്ട് വന്നിട്ടുണ്ട്. കണ്ടാ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അമ്മേ ചോദിക്കമ്മേ, അങ്ങോട്ട് ചോദിക്ക്. എന്താ? ആ നീ അവിടെ പോയിരിക്കേ. ആ എന്നതാ വാങ്ങിയത്? എന്നതാ? ഇതേ ഞാൻ അമ്മയ്ക്കൊരു ചെരുപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് ഇന്ന് വന്നു. അപ്പൊ ഇതേ കാലിനൊക്കെ കാൽപ്പത്തിക്കൊക്കെ അമ്മയ്ക്ക് ഭയങ്കര വേദനയല്ലേ, അപ്പൊ ഈ ചെരുപ്പിടുമ്പോ നല്ല സുഖം ഉണ്ടായിരിക്കും. അതിപ്പോ ഈ ഓർഡർ ചെയ്ത സാധനമൊക്കെ നല്ലതാന്ന് പറയാൻ പറ്റുമോ ചേച്ചി? അതിപ്പോ ടൗണിൽ പോയാലും കിട്ടുമല്ലോ, ഇവിടുന്ന് വാങ്ങിയാ മതിയായിരുന്നു. അമ്മയ്ക്കിപ്പോ ചെരുപ്പ് വേണമെന്ന് ഞാൻ ഓർത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചു കൊടുത്തേനെ. ഇതൊക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയത്തില്ലല്ലോ. അയ്യോ അമ്മ അങ്ങനെ ചെരുപ്പ് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനിതങ്ങനെ ടൗണിലെ കടകളിലൊന്നും കണ്ടിട്ടില്ലേ. അപ്പൊ ഇത് ഞരമ്പിനൊക്കെ പ്രശ്നമുള്ളവർക്കോ അങ്ങനെയൊക്കെ നല്ല ചെരുപ്പാന്നാ കണ്ടോണ്ട് ഞാനിപ്പോ അമ്മയ്ക്ക് ഉപകാരപ്പെടുമല്ലോ എന്നോർത്ത് വാങ്ങിയതാ. ഞാനങ്ങനെ ഓൺലൈനിലൊന്നും അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. പിന്നെ ഇതിപ്പോ നല്ല ചെരുപ്പാന്ന് കണ്ടതുകൊണ്ടേ കാലിന് സുഖം കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ. അമ്മയ്ക്ക് ഇപ്പടി കാലുവേദന, അതുകൊണ്ടാ. മോളെ കൊച്ചു മരുമകളെ, എന്നതാ നിന്റെ ഉദ്ദേശം? എന്നതാ? ഓ എന്താ അമ്മേ? ഇവളിവിടെ കേറി വന്നിട്ട് അഞ്ച് കൊല്ലമായി. ഏ അവളുണ്ടാക്കുന്ന സാമ്പാർ എനിക്കൊന്ന് വായി വെച്ചാ മതി, അതാരാ ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം കേട്ടോ. ആ അന്നേരം ഞാൻ മിണ്ടാതിരുന്നതാ. ഏ പിന്നെ അവള് വീട്ടിലോട്ട് ഫോണ് വിളിക്കുന്ന കാര്യം.
അയ്യോ അമ്മ, ഞാൻ
അവള് ഞാൻ പറഞ്ഞല്ലോ അഞ്ചു കൊല്ലമായി ഇങ്ങോട്ട് വന്നെന്ന്. അവള് ഇരുപത്തിമൂന്ന് വർഷം നോക്കി വളർത്തിയ അവളുടെ അമ്മേനെ അവള് വിളിക്കുന്നത്. ഏ പിന്നെ അവളുടെ വീട്ടുകാരും ഞങ്ങളുമായിട്ടുള്ളൊരു ബന്ധം അറിയാവോ കൊച്ചിന്? ഞങ്ങളങ്ങനെ ഉം, ഇവ- ഇവള് മൂലം ഉണ്ടായൊരു ബന്ധക്കാരെ പോലെയല്ല. അവളുടെ അമ്മയെ ഞാനും ഇത്രയും കാലം ചേച്ചി അനിയത്തിമാരെ പോലെയാ. ഞങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം കൊച്ചിന് പോകെ പോകെ മനസ്സിലാവും. പിന്നെ അവൾ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്നത്, അഞ്ചേ മുപ്പതിന് എണീക്കുന്നത്. അവള് ഈ വീട്ടിലെ സകല പണിയും എടുക്കും. എന്നെ കൊണ്ടൊരു കാര്യം തൊടിയിക്കുകയില്ല. അല്ലെങ്കിൽ എന്നെ കൊണ്ടിട്ട് അത്ര വെളുപ്പിന് ഏക്കാനിട്ട് പറ്റുകയില്ല. ആ അവളൊരു ഉച്ചയ്ക്ക് കുറച്ചു നേരം ഉറങ്ങുന്നതിന് ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കുമെന്നാണോ നീ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഏ പിന്നെ അവൾ അവളുടെ വീട്ടിൽ പോകുന്നതിന്, അവളെ ജനിച്ച് വളർന്ന് അത്രയും കൊ- കൊല്ലം ജീവിച്ച് അവളുടെ വീട്ടിൽ പോകുന്നതിന് അവൾക്കിപ്പോൾ അനുവാദമൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ പോവുകയെന്നും പറഞ്ഞിട്ട് അവളങ്ങ് പോയാൽ മതി, കേട്ടല്ലോ. എനിക്കുള്ളത് രണ്ട് ആൺപിള്ളേരാ. പെൺപിള്ളേരില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാ. അവൾ ഈ വീട്ടിൽ വന്ന കാലം മുതൽ ഞാൻ ഞങ്ങൾ അമ്മയും മോളുമായിട്ടാണ് ഈ വീട്ടിൽ ജീവിച്ചേക്കുന്നത്, അല്ലാണ്ട് അമ്മായിയമ്മയും മരുമോളുമായിട്ടല്ല. നീയും കൂടി വന്നേ പിന്നെ എനിക്ക് ഒരു മകളും കൂടി വന്നെന്നേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. ഏ എന്നെ കൊണ്ട് തനി കൂതറ അമ്മായിയമ്മയെ ആക്കിക്കരുത്, കേട്ടല്ലോ. ആ അപ്പൊ എൻ്റെ കൊച്ചുമരുമകൾ എന്നതാ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കി കുടുംബത്തിലെ മനസമാധാനം കളയാനാ മോളുടെ ഉദ്ദേശമെങ്കിൽ മോള് വിവരം അറിയും കേട്ടോ.
ഉം.
ആ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കാം.
ഉം.
അയ്യ, നിനക്കൊന്നും മനസ്സിലായില്ല അല്ലേ? നോക്കട്ടെ ഇനി എങ്ങനെയാണ് മുന്നോട്ട്, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഏറ്റുപൊടി.